ഹലോ കൂട്ടുകാരെ, നമ്മൾ ഒരു എരണം കെട്ട തള്ളയുടെ കഥയാണ് കാണാൻ പോകുന്നത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് മീനിൽ മസാല പുരട്ടുന്ന തള്ള. മോനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. തള്ളയുടെ സംസാരം മുഴുകി തള്ള അടുപ്പിൽ മീനെ വെച്ചു. മോനപ്പോഴും നിപ്പുണ്ട്. ആ ചെറുക്കൻ ആ മീൻ വെന്തോന്ന് തൊട്ടു നോക്കി. തള്ള വാലും പൊക്കി സോഫയിൽ പോയിരുന്ന് കുടുകുടാ ചിരിച്ചുകൊണ്ട് ഭയങ്കര ഫോണിൽ സംസാരം. ആ അഴുക്കച്ചെറുക്കൻ തന്തയേക്കാൾ മോശം. ആ വറചട്ടി കയറി അങ്ങോട്ടിരുന്നു. നിന്ന് കരിഞ്ഞ് പുകഞ്ഞു പോയി. ഹാ, അപ്പോഴാണ് തള്ള സ്വന്തം കൊച്ചിനെ പറ്റി ആലോചിക്കുന്നത്. അയ്യോ എൻ്റെ മോൻ! തള്ള ഒടുക്കത്തെ ഓട്ടം ഓടി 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 അടുക്കളയെത്തുന്നില്ല. നോക്കുമ്പോൾ മീൻ്റെ കൂടെ കത്തിക്കരിഞ്ഞ് മോൻ കിടക്കുന്നു. പണ്ടാറടങ്ങി മോനെ കെട്ടിപ്പിടിച്ച് തള്ള ഒടുക്കത്തെ കരച്ചിൽ, കരച്ചിലോട് കരച്ചിൽ. ഭർത്താവിനെ വിളിച്ച്, നമ്മുടെ മോൻ കരിഞ്ഞു പോയി ചേട്ടാ, അയ്യോടീ എൻ്റെ മോൻ കരിഞ്ഞോ, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് അച്ഛൻ ഓടി വന്നപ്പോഴേക്കും മോൻ കരിഞ്ഞ് ഉണങ്ങിയിരിക്കുന്നു. പിന്നെ തന്തയും തള്ളയും കൂടി ഒടുക്കത്തെ കരച്ചിൽ. മോനങ്ങനെ അവസാനം ചത്തു. ഒരു കുഴിമൂടി വെട്ടി മോനെ ആ കുഴിയിലേക്കിട്ട്. അങ്ങനെ ആ സങ്കടത്തിൽ തന്തയും തള്ളയും കൂടി വിഷം കുടിച്ച് ചത്തുപോയി.
ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വല്ലാത്ത കഥയാണ് പറയാൻ പോകുന്നത്. ഭാര്യയ്ക്ക് ഉമ്മ കൊടുത്ത് ഓഫീ ഓഫീസിൽ പോകാൻ ഇറങ്ങിയവൻ സൈഡ് പീസിനെ വിളിച്ച് സെറ്റ് ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ ഹോട്ടലിൽ കണ്ടുമുട്ടുന്നു. സൈഡ് പീസാണെങ്കിൽ അവനേക്കാൾ ഒടുക്കത്തെ സൈസ്. സൈഡ് പീസിന് മുകളിൽ കയറുന്ന അവർ തമ്മിൽ ഉമ്മ വയ്ക്കുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്താണെങ്കിൽ ഭാര്യ അവളുടെ ബോയ് ഫ്രണ്ടായ ഗൊറില്ലയെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പോകുന്നു. ഭർത്താവില്ലാത്ത നേരത്ത് ഗൊറില്ലയുമായിട്ട് അവളുടെ ഒടുക്കത്തെ കളി. പിന്നെ അവളുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്താണെങ്കിൽ സൈഡ് പീസും കെട്ടിയവനും തമ്മിൽ ഭയങ്കര കിസ്സിങ്.
പെട്ടെന്ന് അവൾക്ക് വാട്ടർ ബ്രേക്കായി. പേടിച്ചു പോയ ഗൊറില്ല അപ്പോൾ തന്നെ ഒരു ആംബുലൻസിൽ വിളിച്ച് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഭാര്യയുടെ കോൾ കണ്ടതും അവൾക്ക് പ്രസവിക്കാൻ മുട്ടിയെന്ന് മനസ്സിലാക്കിയ ഭർത്താവ് വേഗം കരഞ്ഞുകൊണ്ട് കാറെടുത്ത് പാഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവൻ ഒറ്റച്ചാട്ടത്തിന് ഹോസ്പിറ്റലിലെത്തിയ കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അവിടെ എത്തുമ്പോൾ പട്ടി ഡോക്ടർ അവളെ സമാധാനിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് പുറത്തോട്ട് നോക്കുമ്പോൾ ഗൊറില്ലയും കിടന്നും ഒടുക്കത്തേടി എൻ്റെ ഭാര്യയാണ് എൻ്റെ കാമുകിയാണെന്ന് പറഞ്ഞു. അവർ നോക്കുമ്പോൾ അവളൊരു പട്ടിയെ പ്രസവിച്ചിരിക്കുന്നു. ആ അതങ്ങനെ ഒരുത്തി.
കൂട്ടുകാരെ, ഇന്ന് കിടക്കേ തൂറിയുടെ കഥയാണ് പറയാൻ പോകുന്നത്. കിടക്കേ കിടന്ന് തൂറിയ അവനെ അച്ഛൻ തുരുതുരാ തല്ലുന്നു. അവൻ്റെ കരച്ചിൽ കേട്ട് ഓടി വന്ന അമ്മ കെട്ടിപ്പിടിച്ച് അമ്മയും മോനും കൂടി കരയുന്നു. അമ്മയുടെ മോനെ കരച്ചിൽ സഹിക്കാൻ പറ്റാതെ ആ ചെറ്റ തന്ത അമ്മേനെ മോനെ പുറത്തിറക്കി വിടുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മയും മോനും തെരുവിലൂടെ അലഞ്ഞു നടക്കുന്നു. അവസാനം വിശന്നപ്പോൾ അമ്മയും മോനും കൂടി കുറച്ച് വേസ്റ്റിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുന്നത് കണ്ട് ഒരു കരിമ്പൂച്ച കടന്ന്, അയ്യോ എൻ്റെ ദൈവമേ, എന്തീ കാണുന്നത്, തള്ളയും മോനും ഫുഡ് വേസ്റ്റ് കഴിക്കുന്നു. അങ്ങനെ അമ്മേനെയും മോനെയും കൂടി കരിമ്പൂച്ച കുടിൽ നിന്നും കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അമ്മയും മോനും നല്ല സുഖമായി ജീവിക്കുന്നു. ആ കുട്ടിയെ അവർ നന്നായി നോക്കുന്നു. പതപ്പിച്ച് കുളിപ്പിക്കുന്നു, നല്ല ബെഡ് കൊടുക്കുന്നു, കിടത്തി ഉറക്കുന്നു, താലോലിക്കുന്നു. അവർ പിന്നെ ഡ്രിങ്ക്സൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് ലവ് ലവൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അവർ ബെഡിലോട്ട് പോകുന്നു. അപ്പോഴും ആ ചെറുക്കൻ കിടക്കയിൽ പിന്നെയും തൂറി. അത് കണ്ട് അമ്മ പേടിച്ചു. അവനാണെങ്കിൽ കരച്ചിൽ, അമ്മയെ നമ്മൾ പുറത്താക്കും. പക്ഷെ
പക്ഷേ അവൻ്റെ തൂറൽ അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വയറിളക്കി പിന്നെയും ഉറക്കിക്കിടത്തി അമ്മക്കൊരു ഉമ്മയും കൊടുത്തു, ചക്കര ഉമ്മ.